എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്ന് നിങ്ങളല്ലല്ലേ, ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്.
പുത്തൻ വീട്ടിൽ കുഴിമന്തിയുടെ ഇപ്പോഴത്തെ വാല് പൊക്കലിന് പിന്നിൽ മാധ്യമ അജണ്ടയും ഗൂഢാലോചനയുണ്ട്. എങ്ങനെയെന്നല്ലേ ബോധ്യപ്പെടുത്തി തരാം. സാധാരണക്കാരുടെ കണ്ണിൽ ചിലപ്പോൾ പെട്ടെന്ന് അത് പതിയത്തില്ല, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലാകത്തില്ല. ആ അന്തർലീനമായിരിക്കുന്ന അല്ലെങ്കിൽ ആ ഒളിച്ചു കടത്തുന്ന മാധ്യമ അജണ്ട എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാട്ടിത്തരാൻ പോകുന്ന ദൃശ്യത്തിൽ നിന്ന് ബോധ്യപ്പെടും. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സാധാരണഗതിയിൽ സതീശൻ്റെ ഒരു പതിവ് രീതിയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ വരിക. രാവിലെയും വൈകിട്ടും മരുന്ന് കഴിക്കും പോലെയാണ് സതീശൻ മാധ്യമങ്ങൾക്ക് മുന്നിലൂടെ പ്രതികരിക്കുന്നത്. ആ വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് പ്രതികരണം കൊടുക്കുന്ന സന്ദർഭത്തിൽ പൊതുവെ സ്ക്രിപ്റ്റഡാണ്. അന്ന് പത്രത്തിലോ ഏതെങ്കിലും ചാനലിലോ വരുന്ന പ്രധാനപ്പെട്ട വാർത്തയിൽ സതീശനാണ് ആദ്യമായിട്ട് ആ വിഷയത്തിൽ കൂടുതൽ വാർത്ത കത്തിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന കഥാപാത്രം. അതായത് ഏതെങ്കിലും ഒരു വിവാദ വിഷയം മാധ്യമങ്ങൾക്ക് തലേ ദിവസം ഇവർ തന്നെ കൊടുക്കുന്നു. ഇത് ഓൺ എയർ ചെയ്തു കഴിഞ്ഞാൽ ഉടനടി മാധ്യമങ്ങളെല്ലാം കൂടി വരുന്നു. അതിൽ പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചേ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം എടുത്തു കൊടുത്ത് വാർത്ത കൂടുതൽ ലൈവാക്കി നിർത്താൻ പരിശ്രമിക്കാറുണ്ട്. ഇതിനിടയ്ക്ക് ഈ സ്ക്രിപ്റ്റഡ് പരിപാടിയിൽ എന്തെങ്കിലും മറു ചോദ്യം വന്നാൽ, നിങ്ങൾ കൈരളിയല്ലേ, നിങ്ങൾ ദേശാഭിമാനിയല്ലേ, നിങ്ങൾക്കതിൽ മറുപടി പറയേണ്ട കാര്യമില്ല. ഇതായിരിക്കും സതീശൻ പതിവായി പറയാറുള്ള പല്ലവി എതിർ ചോദ്യങ്ങൾക്ക്. എന്നാൽ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന ആ വാർത്താ സമ്മേളനം ഒന്ന് ശ്രദ്ധിച്ചേ. സതീശനും പാർട്ടിയും അൻവർ വിഷയത്തിൽ വേണ്ടത്ര പ്രതിഷേധം നടത്തുന്നില്ല അത്രേ. അതായത് അൻവർ ഉന്നയിച്ച കാര്യങ്ങളിൽ എന്തുകൊണ്ട് പ്രതിപക്ഷം പ്രതിഷേധിക്കുന്നില്ല? എന്നിട്ട് സതീശൻ മറുപടി പറയാൻ ശ്രമിക്കുമ്പോൾ ആ ഉത്തരങ്ങളിൽ സംതൃപ്തരാകാതെ വീണ്ടും വീണ്ടും ചോദ്യം ഉണ്ടാകുന്നുണ്ട്. അതായത് മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത് ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ വേണ്ടത്ര ഞങ്ങളുമായി കോപ്പറേറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അവരുമായി സഹകരിക്കാത്തതിൻ്റെ അമർഷം ആ ചോദ്യങ്ങളിൽ വ്യക്തമായിട്ടുണ്ട്. അവിടെ സതീശൻ പതറുന്നുണ്ട്. പിന്നീട് നിങ്ങളുടെ ഇഷ്ടത്തിനല്ല സമരം ചെയ്യുന്നതെന്ന് പറയേണ്ട അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ കൈരളിയാണോ ദേശാഭിമാനിയാണോ എന്ന് ഒരിടത്തും ചോദിച്ചിട്ടുമില്ല.
ഭരണപക്ഷ എം എൽ എ തന്നെ ഇങ്ങനെ ഇതെല്ലാ കാര്യവും ആവർത്തിച്ച് പറയുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്തിന്റെ ഒരു പ്രതിഷേധം കണക്കാത്തത്?
അല്ല, പ്രതിപക്ഷത്തിന്റെ എന്താ പ്രതിഷേധം ഇല്ലാത്തത്? ഞങ്ങളല്ലെങ്കിൽ തന്നെ സമരത്തിലാണല്ലോ, ഞങ്ങളെല്ലാം സമരത്തിലാണല്ലോ. കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും ചെയ്ത എത്ര സമരമുണ്ട്. ഞങ്ങൾ അതിനു മുമ്പ് തന്നെ ഞങ്ങൾ എറണാകുളത്ത് ചേർന്ന യു ഡി എഫ് ക്യാമ്പിൽ തീരുമാനമെടുത്തിട്ടുണ്ട്, കെ പി സി സി തീരുമാനമെടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ യു ഡി എഫിന്റെ പ്രതിഷേധ സംഗമം സെക്രട്ടേറിയറ്റിന് മുമ്പിലുണ്ടായി. കെ പി സി സിയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തി. കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറ് മണ്ഡലങ്ങളിലും ഞങ്ങൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. കേരളത്തിലെ ഇരുന്നൂറ്റി എൺപത്തിയാറ് ബ്ലോക്ക് ആസ്ഥാനത്തും ഞങ്ങൾ മാർച്ചും പ്രതിഷേധ പരിപാടികളും നടത്തി.
ഇരുപത്തി എട്ടാം തീയതി തൃശ്ശൂരിൽ മഹാസമ്മേളനം പൂരം കലക്കിയതിനെതിരായി മുഖ്യമന്ത്രി ഭരണപരാജയത്തിന്റെ പുറത്ത് മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് നടത്തി. മഹിളാ കോൺഗ്രസിന്റെ ആറ് പരിപാടി നടത്തി, യൂത്ത് കോൺഗ്രസിന്റെ പതിനെട്ട് പരിപാടികൾ നടത്തി. എന്നിട്ട് പിന്നെ ഞങ്ങൾ സമരം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ സമരത്തിലല്ലേ യൂത്ത് കോൺഗ്രസ് മൂന്ന് ലാത്തി ചാർജ് ഉണ്ടായി ഈ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ.
പക്ഷേ ഈ സമരങ്ങൾക്കൊന്നും സർക്കാരിനൊരു വെല്ലുവിളി ഉയർത്താനായില്ലല്ലോ.
കഴിഞ്ഞ ഒരു മാസ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ നടന്ന സമരമാണ്.
സർക്കാരിനൊരു വെല്ലുവിളി ഉയർത്തുന്ന തരത്തിലേക്ക് പ്രതിപക്ഷത്തിന് സമരം മാറിയില്ല.
അത് നിങ്ങളെങ്ങനെ അറിയുന്നത്?
സർക്കാരിന് വെല്ലുവിളി ഉയർത്താൻ പി വി അൻവറിന് മാത്രമാണ്.
എങ്ങനെ സർക്കാരിന് നിങ്ങളെ നിങ്ങളങ്ങനെ നിങ്ങളല്ലല്ലോ എങ്ങനെയാണ് സമരം ചെയ്യേണ്ടതെന്ന് നിങ്ങളല്ലല്ലോ, ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത് എങ്ങനെയാണ് സർക്കാർ.
ജനങ്ങൾക്ക് പ്രതിപക്ഷത്തിന് വിശ്വാസമില്ലാത്ത
ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ എട്ട് വർഷത്തിനിടയിൽ സർക്കാർ ഇതുപോലെ പ്രതി സർക്കാർ താഴെ നിന്ന് ഇറക്കാനല്ലല്ലോ ഞങ്ങൾ സമരം ചെയ്യുന്നത്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് ഞങ്ങളുടെ ഡിമാൻഡാണ്. അവർക്ക് തൊണ്ണൂറ്റി ഒമ്പത് സീറ്റുണ്ടല്ലോ. കേരളത്തിൽ ഒരു പ്രതിപക്ഷവും സർക്കാരിനെ ഒന്നും സമരം ചെയ്ത് താഴെ നിന്ന് ഇറക്കിയിട്ടില്ലല്ലോ. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിലാണ് ഈ സർക്കാരിനെ എക്സ്പോസ് ചെയ്യുന്നത്. ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ നടത്തിയ സമരങ്ങളിലൂടെ, ഞങ്ങൾ നടത്തിയ വിശദീകരണങ്ങളിലൂടെ, ഞങ്ങൾ നടത്തിയ വിചാരണകളിലൂടെ ഈ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുകയാണ്, വിചാരണ ചെയ്യുകയാണ്.
പ്രതിക്കൂട്ടിലായത് പി വി അൻവറിന്റെ ആരോപണത്തിന് ശേഷമല്ലേ?
ഏ
പ്രതിക്കൂട്ടിലായത് പി വി അൻവറിന്റെ ആരോപണത്തിന് ശേഷമല്ലേ?
ആണോ? അതിനു മുമ്പല്ലേ? അപ്പൊ ഞങ്ങൾ അന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അല്ല, അതിനു മുമ്പ് അതിനു മുമ്പ് ജനശ്രദ്ധ ആകർഷിക്കുന്ന ഒരു സമരവും പ്രതിപക്ഷത്തെ കൊണ്ട് നടത്താനായിട്ടില്ല.
ആ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? അല്ലല്ല, നിങ്ങളാണോ നിങ്ങളാണോ അത് തീരുമാനിക്കുന്നത്?
അല്ല, അതിനു മുൻപ്
അൻവർ ഇന്നലെ പറഞ്ഞ
അല്ലല്ലല്ല
അതിനു
കാര്യം മുഴുവൻ
അല്ലല്ലല്ല നിങ്ങളല്ല.
മുൻപ് അതിനു മുൻപ് അല്ല അതിനു മുൻപ് ജനശ്രദ്ധ ആകർഷിക്കുന്ന
പ്രതിപക്ഷ പാർട്ടികളും, അതായത് സി പി എമ്മും ബി ജെ പിയും കോൺഗ്രസും എല്ലാവരും.
നിങ്ങൾ ഞാൻ പറയട്ടെ, നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത് ജനങ്ങളുടെ പ്രതി. ഞങ്ങൾ കേക്ക്, നിങ്ങൾ കേൾക്ക്, ഞങ്ങൾ പാർലമെന്റ് ഇലക്ഷന് മുമ്പ് തന്നെ ഇവർക്കെതിരായി വിചാരണ സദസ്സ് നടത്തി. ഇവർ നവകേരള സദസ്സ് നടത്തിയപ്പോൾ ഞങ്ങൾ വിചാരണ സദസ്സ് നടത്തി. നവകേരള സദസ്സ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സമരം നടന്നു. ആയിരക്കണക്കിന് ഞങ്ങളുടെ കുട്ടികൾ ജയിലിലായി, ആയിരക്കണക്കിന് കേസുകൾ എടുത്തു ഞങ്ങളുടെ കുട്ടികൾക്കെതിരെ. നിരവധി ആളുകൾ ആശുപത്രിയിലായി, തലക്കടിയേറ്റ് ഇതൊക്കെ ചെയ്തു. കേരളത്തിൽ ഇതുപോലെ പ്രതിപക്ഷം ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട്? ഏത് കാലത്ത് സമരം ചെയ്തിട്ടുണ്ട് കേരളത്തിൽ? നിങ്ങൾ ചെയ്യുന്ന പോലെ, മാധ്യമങ്ങൾ പറയുന്ന പോലെ സമരം ചെയ്യാനല്ല ഞങ്ങളിരിക്കുന്നത്. ഞങ്ങൾ പാർട്ടി ഇല്ല, ഒന്നുമില്ല.
സോളാർ കാലത്ത് സി പി എം ഇതിലും നന്നായിട്ട് പ്രതിപക്ഷത്തെ കൈകാര്യം ചെയ്തിട്ടുണ്ടല്ലോ.
ആകെ പ്രതിപക്ഷത്ത് ldf ഇരുന്ന സമയത്ത് ഒറ്റ സമരമുള്ള ഓർക്കാനുള്ള സമരം എന്താ സമരം? ഏതാ? സോളാർ സമരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ. അതെങ്ങനെയാണ് അവസാനിച്ചതെന്ന് നിങ്ങൾക്കറിയാലോ. നാണം കെട്ട് അവസാനിച്ച ഒറ്റ സമരമുള്ളൂ പ്രതിപക്ഷത്ത് ldf ഇരിക്കും. നിങ്ങൾ വെറുതെ, നിങ്ങൾ ldf പ്രതിപക്ഷത്തിരുന്നപ്പോൾ കേരള കത്തി, എവിടെ കേരള കത്തിയത്? എവിടെ കേരള കത്തിയത്? ഒറ്റ സമരം, ഓർത്തെടുക്കാനുള്ള ഒറ്റ സമരം. വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവും പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരൊറ്റ സമരമുള്ളൂ, ഓർമ്മയുള്ള സമരം.
ഇത്രയും സമരങ്ങൾ ചെയ്തു.
അത് വഷളായി സമരം, നാണം കെട്ട് നാണം കെട്ട്.
അല്ല, ഇത്രയും സമരങ്ങൾ, അല്ല, പ്രതിപക്ഷ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഇത്രയും സമരങ്ങൾ ഉണ്ടായിട്ട് പോലും ആഭ്യന്തര വകുപ്പിനെതിരെ നടപടി എടുക്കുന്നത് പി വി അൻവറിന്റെ ആരോപണം വന്നതിന് ശേഷമാണല്ലോ.
ഞാൻ പറയട്ടെ, ഞാൻ താങ്കളെ താങ്കൾ ചോ ഞാനല്ലേ സംസാരിക്കുന്നത്, താങ്കൾ സംസാരിക്കില്ലേ?
അല്ല, നമ്മൾ ചോദ്യത്തിന് ഉത്തരം പറയണം.
പത്രസമ്മേളനം നടത്തുന്നത് ഞാനാണ്. ഞാൻ നടത്തുമ്പോൾ ബൈറ്റ് തന്നെ ഞാനാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറയുമ്പോൾ താങ്കൾ എന്തിന് ഇത്ര അസ്വസ്ഥനാണ്?
അതല്ല, ആഭ്യന്തര വകുപ്പിനെതിരെ ഒരു അന്വേഷണം ഉണ്ടാകുന്നത്.
ഞാൻ പറഞ്ഞു തീർക്കട്ടെ.
താങ്കൾ ആദ്യം ചോദ്യം ചോദിക്കുക, താങ്കൾ ആദ്യം ചോദ്യം ചോദിക്കാൻ അത് ക്ഷമയോടുകൂടി കേൾക്കാനും ആദ്യം ശീലിക്കുക. ഞാൻ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. കുറച്ച് മര്യാദ കാണിക്കും, കുറച്ച് മര്യാദ. നിങ്ങൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ട് ഇതുപോലെ ചോദിക്കില്ല. ചോദിക്കോ? മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കും? ഒരു ചോദ്യം ചോദിക്കില്ല. ഞാൻ അല്ല, ഒരു ചോദ്യവും മുഖ്യമന്ത്രിയുടെ അടുത്ത് ചോദിക്കില്ല.
അൻവറിന്റെ അൻവറിന്റെ പിന്നിലെ ആൾക്കൂട്ടം.
നിങ്ങൾ പറയുന്ന എല്ലാ ചോദ്യത്തിനും ഉത്തരം പറഞ്ഞിട്ടാണ് ഞാൻ പോവാറ്. ഈ തോക്കി കയറി വെടിവെക്കില്ലേ, ഞാൻ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു സമരമില്ല, ഒരു സമരവും നടത്തിയിട്ടില്ല കേരളത്തിൽ. ഇപ്പോൾ ഈ പ്രതിപക്ഷം കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയും കേരളത്തിലെ യു ഡി ഞങ്ങൾ രണ്ടു പ്രാവശ്യം സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു. രണ്ടു പ്രാവശ്യം യു ഡി എഫ് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചു. ഒരു പ്രാവശ്യം ഇരുപത്തയ്യായിരം പേരെ കൊണ്ടുവന്നിട്ടാണ് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചത്. നിങ്ങളെ കണ്ടിട്ടില്ല.
ചോദ്യത്തിൽ നിലതെറ്റിയപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വലിയ പൊട്ടത്തരം കൂടി പറയുന്നുണ്ട്. കേരളത്തിലെ ആയിരത്തി അഞ്ഞൂറ് മണ്ഡലങ്ങളിൽ, ആകെ നൂറ്റി നാൽപ്പത് മണ്ഡലമാണ് ഉള്ളത്, ആയിരത്തി അഞ്ഞൂറ് മണ്ഡലങ്ങളിൽ ഞങ്ങൾ പ്രതിഷേധ സമരം നടത്തി. കാര്യം ഈ പ്രതിഷേധ സമരം നടത്തിയ കാര്യം ജനങ്ങൾക്കറിയില്ല. നിങ്ങൾ കേട്ടവർക്കാർക്കെങ്കിലും ഇത്രയും കൊണ്ടുപിടിച്ച സമരങ്ങൾ എവിടെയെങ്കിലും നടന്നതായിട്ട് ഓർമ്മയുണ്ടോ? കോൺഗ്രസ് നടത്തുന്ന സമരങ്ങൾ ഇവർ മാധ്യമങ്ങളിലൂടെ തന്നെ ഞങ്ങൾ നടത്തി എന്ന് പറയേണ്ടി വരികയാണ്. കാര്യം ജനങ്ങൾക്കത് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വലിയ പ്രതിഷേധവും സമരവും ഒക്കെ നടക്കുമ്പോൾ ഇവർ ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഹൈലൈറ്റ് ചെയ്തിട്ടും മനസ്സിൽ തങ്ങാതെ പോകുന്നത് ആ സമരങ്ങൾക്കൊന്നും തീവ്രതയില്ലെന്നോ അല്ലെങ്കിൽ ഉയർത്തിയ വിഷയങ്ങളിലൊന്നും അകക്കാമ്പുണ്ടായിരുന്നില്ല എന്ന വസ്തുതയാണ്. പുതിയതായി സർക്കാരിനെതിരെ അവർ അൻവർ എന്ന സ്വതന്ത്ര എം എൽ എ കൊണ്ടുവന്നിട്ട് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ വേവലാതിയും അവർക്ക് നീതി മേടിച്ചു കൊടുക്കണം, അതിനുവേണ്ടി ഈ നാട്ടിലെ പോലീസ് ഫോഴ്സ് മുഴുവൻ ആർ എസ് എസ്സുകാരാണെന്ന ആംഗിളിൽ പിടിക്കുമ്പോൾ, അതിൽ പൂരം കലക്കിയതും ഈ ആർ എസ് എസ്സുകാരാണെന്ന ആംഗിളിൽ പിടിക്കുമ്പോൾ ഞങ്ങളത് കത്തിച്ചിട്ടുണ്ട്, നിങ്ങളത് ഏറ്റെടുക്കുന്നില്ല. എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? അതിൻ്റെ അമർഷം പരസ്യമായി രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ പറയുന്നത് പോലെ സമരം ചെയ്യാൻ പറ്റില്ല എന്ന് സതീശന് പറയേണ്ടി വരികയാണ്. ഒന്നാമത് നമ്മൾ നാട്ടിൽ പറയും പോലെ പണ്ടേ ദുർബല, പിന്നെയാണ് ഈ വലിയ സമരങ്ങൾ അൻവറിന് വേണ്ടി ഏറ്റെടുക്കുന്നത്. ഇപ്പോൾ തന്നെ പലരുടെയും മുതുകിൽ റൂട്ട് മാപ്പ് വരച്ചു കഴിഞ്ഞു. ആ നിലയ്ക്ക് സമരം ചെയ്യാത്തതിൻ്റെ അമർഷമാണ് ആ കണ്ടത്. കൃത്യമായിട്ട് ആ വാചകങ്ങൾ ചേർത്ത് ഒന്നുകൂടി കണ്ടു നോക്കൂ. ആ ഒരു അജണ്ട കൃത്യമായി ബോധ്യപ്പെടുകയാണ്. കൃത്യമായി ഇവിടെ ഒരു നെക്സസ് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയുന്നത് സർക്കാരിനെതിരെ മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന ഒരു നെക്സസ് ആണ്. ആ നെക്സസിന്റെ ഭാഗമായി മാധ്യമങ്ങൾ സർക്കാരിനെതിരെ സൃഷ്ടിച്ചു കൊണ്ടുവരുന്ന കാര്യങ്ങളിൽ പ്രതിപക്ഷത്തിന്റെ വേണ്ടത്ര പിന്തുണ കിട്ടിയില്ലെങ്കിലോ ആ വാർത്താ കച്ചവടത്തിന് കൃത്യമായിട്ട് ഇടപെടൽ നടത്തിയില്ലെങ്കിലോ ഇതുപോലെ പരസ്യമായി ചോദ്യം ചെയ്യും. ആ ചോദ്യം ചെയ്യുന്ന സന്ദർഭത്തിൽ ഏത് ചാനലാണെന്ന് പറയേണ്ട കാര്യം അദ്ദേഹത്തിനില്ല. എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, ആ അജണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്, ആ ഗൂഢാലോചനകൾ നടക്കുന്നുണ്ട്. ആ ചാനലുകൾക്ക് എന്ത് ചോദ്യം ചോദിച്ചാലും വളരെ സഹിഷ്ണുതയോടുകൂടി മറുപടി പറയാം. ലൈവായിട്ട് താൻ പൊളിയുന്നു എന്ന് കാണുമ്പോൾ വായടപ്പിക്കാൻ വേണ്ടിയെങ്കിലും അദ്ദേഹം പറയാണ്, നിങ്ങൾ കുറച്ച് ചോദ്യം ചോദിച്ചതിന് ഉത്തരം പറയാനുള്ള മര്യാദ കാണിക്കൂ, തോക്കിനകത്ത് കയറി വെടിവെക്കാതിരിക്കൂ, നിങ്ങൾ പറയും പോലെ സമരം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ സമരം ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതെങ്ങനെയാണ് ഈ നാട്ടിലെ നിഷ്പക്ഷ മാധ്യമങ്ങൾക്ക് പരസ്യമായിട്ട് പ്രതിപക്ഷ നേതാവിനോട് സമരം ചെയ്യാത്തത് എന്തേ എന്ന് ചോദിക്കേണ്ടി വന്നു? അതിന് എല്ലാത്തിനും ഇതിൽ ഉത്തരമുണ്ട്.